വയനാട് ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായതുള്ള അതിപ്രധാനമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ചൂരൽമല ടൗണിൻ്റെ ഒരു ഭാഗം ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയതായും ഇപ്പോൾ റിപ്പോർട്ടുണ്ട്. നിരവധി വീടുകളിൽ വെള്ളം കയറിയതായും നിരവധി പേർ മണ്ണിനടിയിൽപ്പെട്ടതായുമുള്ള റിപ്പോർട്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാട് ജില്ലയിൽ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള രക്ഷാപ്രവർത്തനം, ജീവൻ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ദുരന്തത്തിന് ഇരയായവരുടെ പ്രതികരണം ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വരികയാണ്. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അനഘ റീജ ഭരതൻ ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. അനഘ, കേൾക്കാമോ? അനഘ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? എപ്പോ ഈ ടൗണിൻ്റെ ഒരു ഭാഗം ഒലിച്ചു പോയതായും നിരവധി പേർ മണ്ണിനടിയിൽ കുടുങ്ങിയതായുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഒരുപക്ഷെ പുത്തുമല ദുരന്തത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവമാണ് എന്ന പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നുമുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത്? കൂടുതൽ വിശദാംശങ്ങൾ.
ചൂരൽമല ടൗണിലാണ് അല്പസമയം മുമ്പ് ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടുകൂടി ഉരുൾപൊട്ടിയതായി വിവരം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകളടക്കം ഈ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നതായിട്ടുള്ള സൂചനകളും വരുന്നുണ്ട്. നിരവധി പേർ ഈ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. വീടുകളും അതുപോലെ തന്നെ കടകളും അടക്കം ഒലിച്ചു പോയിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി കേഴുന്ന ഒരു വോയിസ് മെസ്സേജ് അടക്കമാണ് നമ്മൾ അല്പസമയം മുമ്പ് കേട്ടത്. കൽപ്പറ്റയിൽ നിന്നടക്കം രക്ഷാപ്രവർത്തകർ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നുണ്ട്. കൽപ്പറ്റയിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്ററാണ് ഈ ചൂരൽമല പ്രദേശത്തേക്കുള്ള ദൂരം. ഏതായാലും ഫയർഫോഴ്സ് അടക്കം സംഭവ സ്ഥലത്തേക്ക് എത്താനുള്ള ഒരു ശ്രമത്തിലാണ്. നേരത്തെ അല്പസമയം മുമ്പ് ഈ മേപ്പാടി പോളിടെക്നിക്കിന്റെ സമീപത്ത് ആ ഒരു മരം വീണിരുന്നു. അവിടെ ചെറിയ രീതിയിലുള്ളൊരു ഗതാഗത തടസ്സം നേരിട്ടിരുന്നു. തുടർന്ന് ഈ ഫയർഫോഴ്സ് സംഘം പിന്നീട് ഈ മരമടക്കം മുറിച്ചു മാറ്റിയാണ് മുന്നോട്ട് പോയത്. ഏതായാലും ഫയർഫോഴ്സും നാട്ടുകാരും അടക്കം ചേർന്ന് ഈ ചൂരൽമല ടൗണിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എത്ര ആളുകൾ ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു വിവരം ഇനിയും ലഭ്യമാവേണ്ടതുണ്ട്. ഏതായാലും വൈദ്യുതി ബന്ധമടക്കം നേരത്തെ തന്നെ വിച്ഛേദിക്കപ്പെട്ടിരുന്നു. പോസ്റ്റുകളടക്കം തകർന്നിട്ടുണ്ട്. ഈ സംഭവ സ്ഥലത്ത് വെള്ളരിമല വില്ലേജിൽ നേരത്തെ ഇന്നലെ മുതൽ തന്നെ ശക്തമായിട്ടുള്ള മഴ തന്നെയായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. നിരവധി കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരുന്നു. പുഞ്ചിരിമട്ടം കോളനിയിലെ അടക്കം അഞ്ചു കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പ് വെള്ളരിമലയിലെ വെള്ളാർമലയിലെ സ്കൂളിലേക്കും അൻപതോളം കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്കും മാറ്റി.
അനഘ, ഞാൻ ഞാനൊന്ന് ഇടപെടുകയാണ്. അനഘ, നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ദുരന്തം എപ്പോഴാണ് ഉണ്ടായത്? ഒരു ഉറക്കത്തിൻ്റെ ആലസ്യത്തിൽ നിന്നും വലിയ വാർത്തയാണ് ഇപ്പോൾ ചൂരൽമലയിലെ നിവാസികൾ അല്ലെങ്കിൽ നമ്മൾ കേരളം ഒന്നടങ്കം ഇപ്പോൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്? ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മുന്നറിയിപ്പുകൾ, അതായത് ഈ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ എന്തെങ്കിലും നിലനിന്നിരുന്നോ? ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ തോത് അല്ലെങ്കിൽ ആ രക്ഷാപ്രവർത്തനത്തിന് ആളുകൾ എത്തുന്നില്ല എന്നതുൾപ്പെടെയുള്ള ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു ഭയം അവിടെ നിന്നുള്ള ആളുകളുടെ വാക്കുകൾ, ബൈറ്റുകൾ നമ്മൾ കേൾക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരം വാർത്തകളും കൂടി പുറത്തു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ രക്ഷാപ്രവർത്തനം ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഈ അപകടം ഉണ്ടായത് ഏത് സമയത്താണ്?
ഇന്ന് പുലർച്ചെ രണ്ട് മണിയോട് കൂടിയാണ് ഈ സംഭവ സ്ഥലത്ത് അപകടം ഉണ്ടായത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആളുകളെല്ലാം തന്നെ ഒരു ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഭീകരമായിട്ടുള്ള ഒരു ഉരുൾപൊട്ടലിൽ ഉരുൾപൊട്ടൽ അറിയാതെ പോയത്. ഏതായാലും നേരത്തെ ഈ പ്രദേശങ്ങളിൽ ശക്തമായിട്ടുള്ള മഴ മുന്നറിയിപ്പും അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പും അടക്കം നേരത്തെ ലഭിച്ചിരുന്നു. ഇന്നലെ മുതൽ തന്നെ ശക്തമായിട്ടുള്ള മഴ തന്നെയാണ് ഈ വെള്ളരിമല വില്ലേജിലടക്കം ലഭിച്ചുകൊണ്ടിരുന്നത്. ഏതായാലും ഫയർഫോഴ്സിന്റെ യൂണിറ്റുകളടക്കം ഈ സംഭവ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. കാരണം കൽപ്പറ്റയിൽ നിന്ന് എത്തുന്ന വാഹനങ്ങൾ ആണ് ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം അഗ്നിശമന അഗ്നിശമന സേനയുടെ വാഹനങ്ങൾ എത്തിയിട്ട് വേണം ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ. ചൂരൽമല ചൂരൽമല എന്ന് പറയുന്ന ഭാഗം, ചൂരൽമല മുണ്ടക്കൈ എന്ന് പറയുന്ന ഭാഗം ഈ മേപ്പാടിയിൽ നിന്ന് മുണ്ടക്കൈയിലേക്കുള്ള ഒരു ഭാഗം റോഡിന്റെ ഒരു അറ്റമാണ്. അതുകൊണ്ട് തന്നെ മേപ്പാടിയിൽ നിന്ന് ഇത്തരത്തിൽ ഈ നിരവധി പ്രദേശങ്ങളിലടക്കം ഗതാഗത തടസ്സം നേരിടുന്നുണ്ട്. ഈ പുത്തൂർവയലിലടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. വാഹന ഗതാഗതം അടക്കം പൂർണ്ണമായും തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ആണ് ഉള്ളത്.
അനഘ, ഒരു നിമിഷം.
നിരവധി
ഈ രക്ഷാപ്രവർ രക്ഷാപ്രവർത്തനത്തിന് അഭ്യർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ സഹായം തേടിക്കൊണ്ട് ഈ ദുരന്തത്തിന് ഇരയായവർ അഭ്യർത്ഥിക്കുന്ന റെക്കോർഡിംഗ് അല്ലെങ്കിൽ പ്രതികരണങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ പ്രതികരണങ്ങളിൽ ഒന്ന് കേൾക്കാം.
ഒന്നാരെങ്കിലും വരെ. എന്റെ ഹസ്ബൻഡ് ഹസ്ബൻഡാണ് മിന്നുവിനെ രക്ഷപ്പെടുത്തിയിട്ട് അവിടെ തന്നെ നിൽക്കും. മൂപ്പർക്ക് ഇങ്ങോട്ട് കേറാൻ പറ്റുന്നില്ല. ആ ബാക്കിയുള്ളവരെ നോക്കാൻ പോലെ അതിൻ്റെ ഉള്ളിലേക്ക് പറ്റുന്നില്ല. ആരെങ്കിലും ഒന്ന് വേഗം വരി. എനിക്കൊന്നും പറയാൻ പറ്റുന്ന, ആരെ വിളിക്കേണ്ടതൊന്നും കിട്ടുന്നില്ല. ഒന്ന് വേഗം വരി, ഒന്ന് പെട്ടെന്ന് വരി ആരെങ്കിലും. നൗഷിക്കൊന്നും ശ്വാസം കിട്ടുന്നില്ല. മണ്ണിന്റെ ഉള്ളിലെ ചളിയാ വായിലൊക്കെ. എങ്ങനെയെങ്കിലും ഒന്ന് വന്ന് അവരെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. ആരും വന്നിട്ടില്ലല്ലോ ഇതുവരെ.
മുണ്ടക്കൈയിൽ ഒരുപാട്
ഞാനിപ്പോൾ ചൂരൽമലയിൽ വിളിച്ചിരുന്നു. ചൂരൽമലയിൽ കടകൾ മൊത്തം ഒരുപാട് കടകൾ പോയിട്ടുണ്ട്, ഒരുപാട് വീടുകൾ പോയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയായിരുന്നു അവിടെ ഉരുൾപൊട്ടലുണ്ടായിരുന്നത്, അതിൻ്റെ ഇരട്ടി ഭീകരത എന്ന് പറഞ്ഞത്. ഇന്ന് വൈ രാത്രികത്തെ മഴ കണ്ടപ്പോൾ കുറേ ആൾക്കാർ കടൻ്റെ മുകളിലേക്കൊക്കെ താമസം മാറ്റിയിരുന്നു, വീടിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ട്. പക്ഷെ ഭയങ്കര ഒരു ഭീകരത അന്തരീക്ഷമാണ് അവിടെ ഉള്ളതെന്ന് പറഞ്ഞത്. നമുക്കൊന്നും പെട്ടെന്ന് എത്തിപ്പെടാനും കഴിയില്ല. എന്താ ഇപ്പം നമുക്ക് ചെയ്യുക?
മുണ്ടക്കൈയിൽ ഒരുപാട് ആൾക്കാർ മണ്ണിൻ്റെ അടിയിലും അവിടെ ഇവിടെയൊക്കെ ജീവന് വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആൾക്കാർ പായുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ വണ്ടിയെടുത്ത് കുറെ ആൾക്കാരെ meppadi ഭാഗത്ത് നിന്ന് കൂട്ടിയിട്ട് വരാൻ പറ്റുമെങ്കിൽ, ആരെങ്കിലുമൊക്കെ ചെയ്യുവാൻ പറ്റുമെങ്കിൽ വേഗം വരീൻ. കുറെ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ കഴിയും നമുക്ക്. പറ്റുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓടി വരീൻ, വണ്ടിയോ എന്തെങ്കിലും എടുത്തിട്ട് വരീൻ. ഉരുൾപൊട്ടിയിട്ട് എല്ലാവരും വെള്ളത്തിന്റെ അടിയിലാണ്.
ഇതാ നമ്മളെ ആദ്യവേസിൻ്റെ മുന്നത്തെ അവസ്ഥയാണിത്. ബുൾഡോസറാണിത്. എന്താണ് റബ്ബേ ചെയ്യുക?
ഓരോരുത്തർ സലാമത്തായി പോവാണ്. ആ ബുക്കായും ടീമാണ്. ആ ബുക്കായും ടീമും പിന്നെ എവിടോ കുടുങ്ങി കിടക്കുകയായിരുന്നു. എങ്ങനെയോ രക്ഷപ്പെട്ട് പോവുക. എന്ത് ചൂരൽമല പാലാണ് ഈ കാണുന്നത്. നമ്മളെ അളിയൻ കുഞ്ഞമ്മക്കാൻ്റെ അപ്പം എൻ്റെ മുന്നത്തെ അവസ്ഥ ഇതാണ്ടോ. ആളുകൾ
ഇത് ചൂരൽമല അങ്ങാടിയാണിത്. ഏഹ് ഇൻഷാ അല്ലാ നോക്കണം നോക്കണം നമുക്ക്. ചൂരൽമല അങ്ങാടിയിലെ അവസ്ഥയാണ് ഇപ്പോൾ. ഇത് റോഡ് ജെ സി ബി വെച്ചിട്ട് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് കുടുങ്ങി നിൽക്കുന്നവരുണ്ട്. ഏഹ് അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് രക്ഷപ്പെടുത്താനുള്ള. ചൂരൽമല അങ്ങാടിയിലാണ് ഇപ്പോൾ ഈ കാണുന്നത്.
ഓരോരുത്തരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന രംഗാണത്. ഇത് ചൂരൽമല പിന്നെ നമ്മളെ സ്റ്റാർട്ടിങ്. ആ ഓക്കെ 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 ഓക്കെ. പിന്നെ ഒരു ജീപ്പ് ഇതാ കിടക്കണ്. ഒരു ജീപ്പ് എടുക്കണുണ്ടോ? ചൂരൽമല ടൗണാണ് ഇപ്പോൾ കാണുന്നത്.
അനഘ, ഈ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വലിയൊരു ദുരന്തമാണ് ചൂരൽമലയിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ്. നിരവധി പേർ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നതായി അവിടെ നിന്നുള്ള ദൃക്സാക്ഷികൾ അല്ലെങ്കിൽ ഈ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവർ തന്നെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ദുരന്തത്തിന് ഇരയായവരുടെ പ്രതികരണവും രക്ഷാ ജീവൻ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അവരുടെ ദയനീയമായ ഒരു പ്രതികരണവും നമ്മൾ കേൾക്കുകയുണ്ടായി. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? ഈ മണ്ണിനടിയിൽ എത്ര പേരാണ് കുടുങ്ങിക്കിടപ്പുള്ളത്? ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ടോ? രക്ഷാപ്രവർത്തനം എങ്ങനെ പുരോഗമിക്കുന്നു?
സലാമത്തായി പോവാണ്. ആ ബുക്കായും ടീമാണ്.
മണ്ണിനടിയിൽ എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ ഇനിയും ലഭ്യമാവേണ്ടതുണ്ട്. ഏതായാലും നേരത്തെ ഈ നമ്മൾ ശബ്ദ സന്ദേശത്തിലടക്കം വിവരങ്ങൾ ലഭിച്ചതുപോലെ തന്നെ ഈ കടകളിലേക്കടക്കം, അതായത് വീടുകളിൽ നിന്ന് സുരക്ഷിതമായി പാർക്കുവാൻ വേണ്ടി കടകളിലേക്കടക്കം ആളുകൾ മാറി താമസിച്ചിരുന്നു. മാത്രമല്ല വൈദ്യുതി ബന്ധവും വിച്ഛേദിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കടകളടക്കം ഒലിച്ചുപോയൊരു സാഹചര്യമുണ്ട്. മണ്ണുകളിൽ മൺ ഈ വീടുകളുടെ മുകളിലേക്ക് മരങ്ങൾ വീണിട്ടുണ്ട്. വീടുകളും മണ്ണിനടിയിലാണ്. ഇത്തരത്തിൽ കടകളും ഒലിച്ചു പോയിട്ടുണ്ട്. ചൂരൽമല ടൗണിൽ ഒന്നാകെ മണ്ണ് മൂടിയ ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് ഇത്തരത്തിൽ ഒരു ദുരന്തത്തിൽ അകപ്പെട്ടത് എന്നും എത്ര ആളുകൾ ദുരന്തത്തിൽ അകപ്പെട്ടു എന്നും ഇനിയും വിവരങ്ങൾ ലഭ്യമാവേണ്ടതുണ്ട്. ഏതായാലും രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ ഭയാനകമായ ഒരു സാഹചര്യം തന്നെയാണ് എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. ഏതായാലും നിരവധി, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെ സംഘവും അതുപോലെ തന്നെ നാട്ടുകാർ അടക്കം രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാലാവസ്ഥ പ്രതികൂലമാണ്, മാത്രമല്ല വൈദ്യുതി ബന്ധവും ഇല്ല. അതുകൊണ്ട് ഈ രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി തന്നെ ബാധിക്കുന്നുണ്ട്. മാത്രമല്ല റോഡിന്റെ ഈ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മേപ്പാടിയിൽ നിന്ന് ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകുന്ന റോഡുകളിൽ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ മരം വീണിട്ടും ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ട്. പല പ്രദേശങ്ങളിലും ഇത്തരത്തിൽ ഇനിയും മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നൊരു പ്രദേശം കൂടിയാണ്. ഈ അമ്പലമുകൾ ഭാഗത്തു നിന്നാണ് ഈ മണ്ണ് ഇടിഞ്ഞത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വമ്പലവകൾ ഭാഗത്തു നിന്ന് മണ്ണിടിഞ്ഞ് ഉരുൾപൊട്ടൽ സംഭവിച്ചുകൊണ്ട് തന്നെ ചൂരൽമലയിലേക്ക് ഗതി മാറി എത്തുകയായിരുന്നു എന്നാണ് നമുക്ക് പുറത്തു വരുന്ന വിവരങ്ങൾ. നിരവധി ആളുകൾ ഇനിയും കുടുങ്ങി കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇതിൽ എത്ര ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും എത്ര ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, അതാരൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനിയും ലഭ്യമാവേണ്ടതുണ്ട്. ഇതെല്ലാം ഈ അധികൃതരടക്കം
അനഘ, ഈ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് വലിയ ആശങ്കകളാണ് ഈ ദുരന്തത്തിന് ഇരയായവർ പോലും പ്രകടിപ്പിക്കുന്നത്. ഒരുപക്ഷെ അതിൻ്റെ ആദ്യ മണിക്കൂറുകൾ അല്ലെങ്കിൽ ആദ്യ നിമിഷങ്ങൾ പിന്നിടുമ്പോൾ ഇപ്പോൾ എങ്ങനെയാണ്, ആരുടെയൊക്കെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്, സംഭവ സ്ഥലത്ത് ആരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്, ഈ മണ്ണ് നീക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ അതായിരിക്കും ഏറ്റവും വലിയ വെല്ലുവിളിയായി രക്ഷാപ്രവർത്തകർക്ക് മുന്നിൽ ഉണ്ടാകുക. ഈ വൈദ്യുതി ബന്ധം ഉൾപ്പെടെ വിച്ഛേദിക്കപ്പെട്ടിട്ടുള്ളൊരു സാഹചര്യത്തിൽ, അത് തകരാറിലായൊരു സാഹചര്യത്തിൽ ഈ രാത്രിയിൽ ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്, ഏതൊക്കെ സംഘങ്ങളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ആ തെരച്ചിൽ പുരോഗമിക്കുന്നത്?
നിലവിൽ ഫയർഫോഴ്സിന്റെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് ഈ തിരച്ചിലുകൾ നടത്തുന്നത്. കൂടുതൽ സന്നദ്ധ സംഘടനകളടക്കം സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. നിലവിൽ മേപ്പാടി പഞ്ചായത്ത് അധികൃതരും വില്ലേജ് അധികൃതരും പോലീസ് അടക്കമുള്ള ആളുകൾ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആളുകളെ പരിശോധന എനിക്ക് കൂടുതൽ സംഭവ സ്ഥലത്തേക്ക് എത്തും. ഉടൻ തന്നെ ഈ സംഭവ സ്ഥലത്തേക്ക് എന്നാണ് ലഭ്യമാകുന്ന സൂചന. ഏതായാലും പരിശോധനകൾ നടക്കേണ്ടതുണ്ട്. ആരൊക്കെ അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധി പരിശോധിക്കേണ്ടതുണ്ട്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കാലാവസ്ഥ അതീവ ദുഷ്കരമാണ്. നല്ല തണുപ്പാണ് ഈ പ്രദേശത്ത് അനുഭവപ്പെടുന്നത്. മാത്രമല്ല ഇനിയും ഒരു ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്ന ഒരു മാത്രമല്ല ഇതൊരു ഒറ്റപ്പെട്ട പാതയാണ് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. മേപ്പാടിയിൽ നിന്ന് മാത്രമേ ഇത്തരത്തിൽ ഈ ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തുവാൻ വേണ്ടി സാധിക്കൂ. ഒരു റോഡിൽ കൂടി മാത്രമേ ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ചൂരൽമല ഭാഗത്തേക്ക് നമുക്ക് എത്തുവാൻ വേണ്ടി സാധിക്കൂ. മറ്റൊരു പാതയിലൂടെ ഈ പ്രദേശത്തേക്ക് എത്തുവാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഈ തിരച്ചിലിനായി കൂടുതൽ ആളുകൾ എത്തുന്നതിൽ എത്തുന്നതിൽ നിന്ന് വിലക്കുന്ന ഒരു കാര്യം. അതായത് മേപ്പാടിയിൽ നിന്ന് മാത്രമേ ഈ ആളുകൾക്ക്
അനഘ, അങ്ങ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമുള്ളത്, ഇപ്പോൾ അനഘ പറയുന്നതിനനുസരിച്ച് ഒരു വശത്തു കൂടി മാത്രമേ ഈ പ്രദേശത്തേക്ക് എത്താൻ കഴിയൂ എന്നുണ്ടെങ്കിൽ ഈ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തിനപ്പുറത്ത് ഇനിയും ആളുകൾ ഉണ്ടോ? അവർ ഒറ്റപ്പെട്ടു പോയ സാഹചര്യത്തിൽ കഴിയുന്ന ആരെങ്കിലും ഉണ്ടോ? അതോ ഈ മണ്ണിടിഞ്ഞ ഭാഗത്തെ മണ്ണ് മാറ്റി അതിൽ അതിൽ കൂടി യാത്ര ചെയ്യാൻ അല്ലെങ്കിൽ അവരെ അവരെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ വിശദാംശങ്ങൾ?
മണ്ണ് നീക്കം ചെയ്താൽ തന്നെ മാത്രമേ മണ്ണ് നീക്കം ചെയ്താൽ തന്നെ മാത്രമേ എത്ര ആളുകൾ ഈ ചൂരൽമല ഭാഗങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നു മനസ്സിലാവുകയുള്ളൂ. മണ്ണ് പൂർണ്ണമായി ഈ ഈ ചൂരൽമലയിൽ ഉള്ളതിനാൽ തന്നെ ഈ റോഡിന്റെ അപ്പുറത്തേക്ക് കടക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യം ആണ് ഉള്ളത്. മണ്ണ് നീക്കിക്കൊണ്ട് മാത്രമേ ഇത്തരത്തിൽ അപ്പുറത്തേക്ക് കടക്കുവാൻ വേണ്ടി സാധിക്കൂ. അതായത് ഈ ഒരു പ്രദേശം ചൂരൽമലയുടെ ഈ മണ്ണ് ഒലിച്ചു വന്ന ചൂരൽമലയുടെ മറ്റൊരു ഭാഗം പൂർണ്ണമായും ഒറ്റപ്പെട്ട ഒരു നിലയിലാണ്. ഈ റോഡിന്റെ ഇപ്പുറത്തുള്ള മേപ്പാടി ഭാഗത്തേക്കുള്ള മേപ്പാടി ഭാഗത്തേക്കുള്ള ഭാഗങ്ങളിൽ നിന്ന് മാത്രമേ ഇത്തരത്തിൽ വാഹനങ്ങൾക്ക് നിലവിൽ ഈ റോഡിന്റെ ഒരു ഭാഗത്ത് എത്തുവാൻ വേണ്ടി സാധിക്കൂ. അവിടെ നിന്നുള്ള മണ്ണ് നീക്കി നീക്കിയാൽ മാത്രമേ റോഡിന്റെ അപ്പുറത്തേക്കും കടക്കുവാൻ വേണ്ടി സാധിക്കൂ. എത്ര ആളുകൾ ഇത്തരത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എത്ര ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനിയും ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ഏതായാലും ആരൊക്കെ ആരൊക്കെ ഈ ആരൊക്കെ ഈ കാണാതായിട്ടുണ്ട്, ആരൊക്കെ ഈ മണ്ണിനടിയിൽ കുടുങ്ങിയിട്ടുണ്ട്, ഏതൊക്കെ വീടുകൾ ഒലിച്ചു പോയിട്ടുണ്ട്, അത് ആരുടെയൊക്കെ വീടുകളാണ് അല്ലെങ്കിൽ ആരുടെയൊക്കെ കടമുറികളാണ് ഒലിച്ചു പോയത്, ഈ കടമുറികളിൽ ആരൊക്കെ താമസിച്ചിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനിയും ലഭ്യമാവേണ്ടതുണ്ട്. ഏതായാലും നിരവധി, അതായത് പോലീസിന്റെ അടക്കം പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും അടക്കം നിരവധി വാഹനങ്ങൾ ഈ പുത്തൂർ വയലിലെ പോലീസ് ക്യാമ്പിൽ നിന്നടക്കം നിരവധി പോലീസുകാർ അടക്കം ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. ദുരന്ത നിവാരണ സേനയും സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേരും. ഏതായാലും രക്ഷാപ്രവർത്തനം നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ മറ്റു കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ലഭ്യമായിട്ടില്ല. ആരൊക്കെ കുടുങ്ങിയിട്ടുണ്ട്, ആരൊക്കെ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനിയും ലഭ്യമാവേണ്ടതുണ്ട്.
അനഘ, ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു അവിടുത്തെ പ്രതികരണങ്ങൾ പോലെ ഈ പുത്തുമലയിലുണ്ടായ ദുരന്തത്തിന് സമാനമായ രീതിയിലുള്ള ദുരന്തമാണ് എന്നൊക്കെ തരത്തിലുള്ള പ്രതികരണങ്ങൾ അവിടെ നിന്ന് പുറത്തു വരുന്നുണ്ട്.